Hi hello guys guys നമ്മുടെ മഴക്കാലത്താണ് മോസ്റ്റ് ആയിട്ടും ഇങ്ങനത്തെ കൂട്ട് കൂണുകൾ നമ്മുടെ തെങ്ങിനകത്തും അതുപോലെ തന്നെ മരത്തിന്റെ അടിവശത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചത് ആ അതെ
കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
മരം പോലെ തന്നെ കൂണും.
ഇതുണ്ടോ കേട്ടോ, സത്യം ഭയങ്കര ഉറപ്പാണ്.
ഉം, ഭയങ്കര ഉറപ്പാ.
ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ആർട്ടൊക്കെ നമുക്ക് വരയ്ക്കാനും പടമൊക്കെ വരച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇതുണ്ട് ആർട്ടൊക്കെ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ?
ചുണ്ടേൽ
ഇപ്പൊ ഒരു ട്രെയിനിൽ ഇറങ്ങിയ പിന്നെ ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് കേൾക്കാറുള്ളൂ.
ചുണ്ടേൽ
ഒരു ദിവസം മുഴുവൻ ഇതാ കേട്ടെ.
ഇത് നോക്കടാ, അതെ അതെ, ഇത് കണ്ടോ? വാവ്, നോക്ക് ഗൈസ്, ഒരുപാട് കൂണുകളുണ്ടേ. ഇത് ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ഈ കൂണുകൾ ദിവസം ചെല്ലുന്തോറും വളരും. വളർന്നു കഴിഞ്ഞിട്ട് പണ്ടുള്ള മനുഷ്യന്മാർ, അതായത് സ്റ്റോണേജിലുള്ള മനുഷ്യന്മാർ, സ്റ്റോണേജ് അല്ല, സ്റ്റോണേജ് കഴിഞ്ഞിട്ടല്ലേ തീയൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഗൈസ്, പണ്ടുള്ള നമ്മുടെ ആദിമ മനുഷ്യന്മാർ നമ്മുടെ തീ കണ്ടുപിടിച്ച സമയത്ത് ഈ തീ അവർക്ക് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ തീ അവർക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റില്ല, കല്ലും കൊണ്ടായിരുന്നല്ലോ.
തീ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ കൂണില്ലേ, ഈ കൂൺ ഉണങ്ങി കഴിയുമ്പം ഈ കൂൺ നല്ലോണം ഉണങ്ങും.
ഉം.
ഉണങ്ങി ഇതിപ്പോൾ പച്ചക്കാണ് നിൽക്കുന്നത്. അയ്യോ തുടങ്ങി. അതാ
ഈ ഭവാനെ തന്നെ അറ്റ
ഇതാ ഗായ്സ്, ഇപ്പൊ മഴ പെയ്തോണ്ട് മോസ്റ്റ് അട്ടയാണ് ഡാഷ് ഇട്ട.
എനിക്ക് അട്ട അവൻ പിന്നെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട് അറ്റേനെ.
അയ്യോ, ഇതിന് ഞാൻ ഇനി ശരിയാക്കി കൊന്നോളാം. അത് പോട്ടെ. ഇപ്പൊ ഞാൻ ആദ്യം കാര്യം പറയട്ടെ. നമ്മുടെ ഈ കൂണ് വലുതായി കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിലൊക്കെ വരാൻ കണ്ട സമയം ആ ഉണങ്ങി കഴിയുമ്പം ഈ എന്ത് ഈ കൂൺ ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ ആദിമ മനുഷ്യന്മാർ തീ വേറെ സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തീ എന്താക്കും, ഈ ഇലയിനകത്ത്, അല്ല ഇലയിനകത്തല്ല, ഈ കൂണിനകത്ത് തീ പിടിപ്പിക്കും.
ബ്രൂ ബ്രൂ അതിനകത്തേക്ക് തീ
എന്നിട്ട് എന്ത് ചെയ്യും, എന്നിട്ട് അവർ ഒരു ഇലയിലെങ്ങാനും പൊതിഞ്ഞോ അല്ലെങ്കിൽ സേഫായിട്ട് അവർ പൊതിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ തീ ഒരിക്കലും കെടില്ല ഈ കൂണിലായി കഴിഞ്ഞാൽ, അതങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ആ കൂണിൽ നിന്ന് ആ തീ അവർക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
തീ പിടിപ്പിക്കാൻ പറ്റും.
അപ്പോൾ അതിനായിട്ട് പണ്ടുള്ള മനുഷ്യന്മാർ യൂസ് ചെയ്ത കൂണാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായി നമ്മൾ കാണാറുള്ളതാണ്. ഭയങ്കര മോശം.
എടാ നീ അറിഞ്ഞോ, ഞാൻ പെട്ടു. ഒന്ന് സാഷ്ടാംഗിച്ചേ ഗൈസ്, വേറെ ഒന്നുമല്ല. പുറ ഉടുക്കിയതാണോ? വാ സാരല്ല. അട്ടേനെ കൊന്നയാണോ കൊച്ച്? സാരല്ല കേട്ടോ, ബാടിക്ക് കൈ പിടിച്ചു. എടാ പൊട്ടനെ, എന്ത് താകൃതാണ് കാണിച്ചത്? ഞാൻ ബാക്കോട്ട് നടക്കുക, പിന്നെ വീഴുന്നേ കണ്ടു ഒച്ചയും കേട്ടു. നന്നായി വിചാരിച്ചു.
ലൈവായിട്ട്
ഗൈസ് ഒന്നുമില്ല. അയ്യോ ചെളിയിലല്ലോ ബാക്കില്. എന്തിനാടാ ഇപ്പൊ പോയി കുളിച്ചത്? ദൈവമേ, ഞാൻ വിചാരിച്ചു ഒന്നും മിണ്ട ഒന്നുമില്ല ഗൈസ്, എപ്പോഴും കാണുന്ന അവന് വീണോ? ചെറുതായിട്ട് സാഷ്ടാംഗിച്ചു. ഞാൻ നോക്കുമ്പോ ബാക്കിലേക്ക് നിന്നിട്ട് നമ്മുടെ മോഹിനിയാട്ടത്തിന് സ്റ്റെപ്പ് എടുക്കുക. അയ്യോ ആ.